ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മാടൈ ഫെസ്റ്റിലാണ്. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സമയം ഇപ്പോൾ 10:36. അപ്പോൾ ഇവിടെ വരാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഞാൻ തോണി കയറാൻ പോവാ. ബാക്കിയുള്ള എക്സ്പീരിയൻസ് വഴിയെ കാണാം.
നല്ല രസമുണ്ട് ഇത്.
ഗൈസ്, നമ്മളിതാ ഏറ്റവും ടോപ്പിലാണ് നമ്മളിരിക്കുന്നത്. ഇതിന് ഇതാ പിടിക്കാനായിട്ട് ഒരു സാധനമില്ല.
ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ആടാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഒരു സേഫ്റ്റി ഇല്ലാണ്ടാണ് ആടുന്നത്. കാണിച്ചു തരാം. പിടിച്ചിരുന്നില്ലെങ്കിൽ പോവും. പിടിക്കാൻ സാധനം ഇല്ല.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
അങ്ങനെ പോയി വന്നു ആ സാധനത്തിന്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വീഡിയോ അല്ല, ലൈവ് വീഡിയോ ഉണ്ട് എന്റെ കയ്യില്.
നല്ല
ലൈവ് വീഡിയോ, ആ ധൈര്യത്തിന്റെ ലൈവ് വീഡിയോ ഉണ്ട് എന്റെ കയ്യില്.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ബാബി?
കൈ വറക്കുന്ന പോലെ.
ഞാൻ കൈ പറയുന്നില്ല, ഞാൻ സ്ട്രോങ് ആയി പിടിച്ചിരുന്നു. കോഴികളടക്കം രണ്ട് കോഴികൾ, ഒരു വൈറ്റ് കോഴി, ഒരു ബ്ലാക്ക് കോഴി.
ഈ സാധനം ഗിരിരാജ, ഗിരിരാജ, ഇതിനല്ലേ ഗിരിരാജ പറയുന്നത്?
ഇത് നിന്റെ ടീമല്ലേ?
ഈനാണ്.
നോക്കൂ, അതേ ഷെയ്ഡ്.
മമ്മ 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 മമ്മ.
ചിക്കൻ കറിക്കുള്ള എല്ലാ പീസുകളും ഇവിടെ ഉണ്ട്. കഴിഞ്ഞു പോവാൻ നിൽക്കുന്നു. ലാസ്റ്റ് ഒന്നിൽ കയറി, ഭാഗ്യം അടക്കാന്ന് പോയതല്ലേ. ഇതാണ് ഫസ്റ്റ്. അതെ അതെ അതെ, അത് ഗംഭീരമായ ഫസ്റ്റ്. കൈയും പോയി, കൈയും പോയി, എല്ലാം പോയി.
പിടിച്ച.